എന്താ? എന്റെ പിതാവിനെ ഞാൻ ചീത്ത പറഞ്ഞു എന്നാ പറയുന്നത്. ഞാൻ ആദ്യം എന്റെ ഹിസ്റ്ററി ഒന്ന് പറയാം, എന്താ സംഭവം എന്നൊന്ന് പറഞ്ഞുതരാം, എന്നിട്ട് എന്താ ഇയാൾ പറഞ്ഞതെന്നും പറഞ്ഞുതരാം. എന്റെ കുടുംബത്തിലെ പേരും എല്ലാ കാര്യവും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ ബാപ്പ ഇക്കഴിഞ്ഞ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അടുത്ത ദിവസമാണ് മരിച്ചുപോയത്. ആ ബാപ്പ മരിച്ചതിന്റെ ശേഷം ഈ ഹുസൈൻ സലഫിയുടെ ബാപ്പ മൂപ്പർ ഇടക്കിടക്ക് ഇങ്ങനെ മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട്. എന്ത്? ബാപ്പാനെ ചീത്ത പറയുന്നു അല്ലേ, ഈ പെരുങ്കള്ളന് തോന്നുന്നുണ്ട് ഇത് ബാപ്പാനെ ചീത്തയെന്ന് ആളുകൾക്ക് തോന്നുന്നുണ്ട്. അപ്പൊ മൂപ്പര് തിരുത്തുക ഇടക്കിടക്ക്. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ചില ആൾക്കാർ കാണാ ഗീബത്ത് പറയുമ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുക്കും. ഞാൻ കുറ്റം പറയുന്നല്ല കേട്ടോ, എന്നിട്ട് കുറ്റാണ് പറയും. കണ്ടിട്ടില്ല നിങ്ങൾ? ഞാനൊരാളെ ഗീബത്ത് പറയുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് ഗീബത്ത് പറയും. ഇതേ വളവാണ് ഈ അന്ത്രുപട എടുത്തത്. പിന്നെ ബാപ്പാനെ ചീത്ത പറയുമ്പോ സ്വന്തം പിതാവിനോട് സ്നേഹമുള്ളവർക്കൊക്കെ ഇത്തിരി ഒരു വികാരം ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ ആരുടെയും ബാപ്പാനായിട്ട് തിരിച്ചു പറയണമില്ല, എനിക്കത് പറയേണ്ട കാര്യമല്ല. അപ്പൊ മൂപ്പരെന്താ പറഞ്ഞത്? മരണാന്തരം എൻ്റെ ബാപ്പ മരണപ്പെട്ടതിന്റെ ശേഷം എൻ്റെ വീട്ടിൽ വെച്ച് എല്ലാ ചടങ്ങും നടന്നു. മരിച്ചോടത്ത് ഓത്തുണ്ടായി, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റ് ചൊല്ലി, മയ്യത്ത് നിസ്കാരം മയ്യത്ത് ഖബറിൽ വെച്ചതിന്റെ ശേഷം അവിടെ വെച്ച് അൽഫാത്തിഹ ഓതി, ഖുർആൻ ഓതി, 40 ദിവസം ഓത്ത് നടന്നു, മൗലൂദ് നടന്നു, അടിയന്തരം നടന്നു, എല്ലാ ആചാരങ്ങളും നടന്നു. ഈ ഹുസൈൻ സലഫിയുടെ ബാപ്പ മരിച്ചപ്പോൾ ഇയാൾ എന്തിനായി തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്റെ വീട്ടിൽ അതൊക്കെ നടന്നു എന്നുള്ളീനി ഇയാൾ എന്നെ പ്രസംഗത്തിൽ മറുപടി പറഞ്ഞിട്ടില്ലേ? ഇയാൾ പറഞ്ഞതെന്താ? എന്റെ കുടുംബത്തിന്റെ പേരുകൾ മുഴുവൻ ഇയാൾ ഇവിടെ പറഞ്ഞില്ലേ, ഒന്ന് തെറ്റാതെ. എന്റെ പെങ്ങളെന്നോട് പറഞ്ഞ്, നമ്മളിപ്പോ എല്ലായിടത്തും ഫേമസ് ആയാലോ, ആ അതൊരു ബർക്കത്താന്ന് കൂട്ടിക്കോ നമ്മളെ ബാപ്പൻ്റെ എന്ന് പറഞ്ഞു. ഞാൻ ബാപ്പൻ്റെ ഒരു കറാമത്താന്ന് കൂട്ടിക്കോ, എല്ലായിടത്തും ഇങ്ങനെ എത്തല്ലേ. അപ്പോ എന്താ ഇയാൾ പറയണതെന്നറിയോ? എല്ലാ കർമ്മങ്ങളും നടന്നു, സുഹൃത്തുക്കളെ നടന്നീനെന്താ? ഞാൻ പറയണില്ല നടന്നിട്ടില്ല, എന്തേ നടന്നു എന്ന് എനിക്ക് പറയാൻ കഴിയൂല. ഇയാൾ ഈ പറയുന്നതിൽ കളവുണ്ടോന്നും എനിക്കറിയില്ല, ഞാനത് അന്വേഷിക്കാൻ പോയിട്ടില്ല. കാരണം എൻ്റെ ബഹുമാന്യനായ എൻ്റെ പ്രിയപ്പെട്ട പിതാവ് അള്ളാഹു അവരുടെ സ്വർഗം, അവരുടെ ഖബർ സ്വർഗത്തോപ്പാക്കി മാറ്റുമാറാകട്ടെ, അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ, നമ്മയും അദ്ദേഹത്തെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. എൻ്റെ പിതാവ് മരിച്ചപ്പോൾ ഞാൻ വിദേശത്താണ്. എൻ്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ ഞാൻ ഷാർജയിലാണ്. എനിക്ക് വരാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. വന്നാൽ മാത്രമല്ല, ഇസ്ലാമികമായി അതും കൂടെ പഠിപ്പിച്ചു തരാം. ഇസ്ലാമികമായി അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നത് മരണപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും വേഗം മറവ് ചെയ്യുക എന്നുള്ള ഇസ്ലാമികമായ കാഴ്ചപ്പാടാണ്. ജനാസ അധികം വൈകിപ്പിക്കാതെ പെട്ടെന്ന് മറമാടുക. ആ ഒരു സുന്നത്തും കൂടി ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജ്യേഷ്ഠനോട് വിളിച്ചു പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങൾ മയ്യത്തെടുത്ത് ഖബറടക്കിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ നിർദ്ദേശം സ്വീകരിച്ച് എൻ്റെ ജ്യേഷ്ഠൻ ആ നിലക്കുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തു. അപ്പൊ ഇയാൾ എന്നെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ആ പിതാവിൻ്റെ എല്ലാ മക്കളും സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്നു, ഇയാൾ മാത്രമാണ് മുജാഹിദ്. അവിടെ തന്നെ മറുപടിയായില്ലേ? ഞാൻ സ്ഥലത്തുമില്ല, പിന്നെ അവിടെ എന്താ നടന്നതെന്ന് ചോദിക്കണോ?
അല്ലേ? ഇയാൾ പറയുന്ന വാക്കിന്ന് എന്താ കിട്ടുക? ഞാനവിടെ സ്ഥലത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ വീട്ടിലൊക്കെ മുജാഹിദാണ്, എന്നിട്ടും ആ വീട്ടിൽ ഇതൊക്കെ നടന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കല്ലേ ഈ വഞ്ചകൻ, അല്ലേ? എൻ്റെ വീട്ടിൽ ആ സമയത്ത് ഞാനുണ്ടോ? ഞാൻ ആ കാര്യത്തിൽ സന്നിഹിതനാണോ? ഞാൻ വിദേശത്തല്ലേ? എൻ്റെ വീട്ടിലുള്ള ഞാൻ ഒഴികെയുള്ള മെമ്പർമാരൊക്കെ നിങ്ങൾ പറയുന്ന ഈ കർമ്മങ്ങളൊക്കെ അനുകൂലിക്കുന്ന ആളുകളല്ലേ? പിന്നെ അതെങ്ങനെയാണ് എൻ്റെ പേരിൽ ചാർത്തുന്നത്? എന്തിനാ നിങ്ങളത് ഇവിടെ പറഞ്ഞത്? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ എന്താ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? എന്നെ ഇരുത്തിക്കളയാമെന്നാണോ വിചാരിച്ചത്? നടക്കൂല പേരോടെ, നടക്കാൻ പോണ സംഗതിയല്ല. ബാപ്പാനെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാൽ മൂലക്കിരിക്കുന്ന വിചാരിച്ചത്? സ്വന്തം ബാപ്പാനെ ചീത്ത പറഞ്ഞു എന്ന് ഇല്ലാത്തത് പറയുമ്പോ പിതാവിനോട് സ്നേഹമുള്ള ആളുകൾക്കൊക്കെ വൈകാരികമായി ഇത്തിരി വിഷമുണ്ടാകും. പക്ഷേ അതുകൊണ്ടൊരിക്കലും ഞാൻ നിങ്ങളുടെ ബാപ്പാനൊരിക്കലും പറയൂല, ഞാൻ നിങ്ങളുടെ ബാപ്പാനൊരിക്കലും പറയൂല. കാരണം ഞാൻ സുന്നത്ത് ജമാഅത്തിന്റെ മെമ്പറാണ്. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അത് മുജാഹിദ് പ്രസ്ഥാന. നിങ്ങൾ ഈ പറയുന്ന സുന്നത്ത് ജമാഅത്തല്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുന്ന സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷിയിൽ ഉറഞ്ഞു നിന്നു എന്ന് പറഞ്ഞു, ഉറച്ചു നിന്നു എന്ന് പറഞ്ഞില്ലേ മറ്റ് മെമ്പർമാരൊക്കെ, അവരെയൊക്കെ ആവും വിധത്തിൽ സത്യത്തിൻ്റെതായ ശബ്ദം കേൾപ്പിക്കാൻ വേണ്ടിയുള്ളവൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ബാപ്പന്റെ കാര്യമൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ഞാൻ ബാപ്പനെ ചീത്ത പറഞ്ഞതല്ലേ പറഞ്ഞത്? എൻ്റെ പിതാവ്, ഞാൻ പിതാവിനെ ചീത്ത പറഞ്ഞു ഇയാൾ എന്താ പറയുന്നത്? എന്താ കാരണം എന്നറിയോ? യാസീൻ ഓതിയിരുന്നു എൻ്റെ ബാപ്പ, യാസീൻ ഓതുമ്പോ കാശ് വാങ്ങി, അത് ഞാൻ ഇവിടുന്ന് പറഞ്ഞു എന്നാണ്. ഞാൻ ഒരിക്കലും അതല്ല പറഞ്ഞത്. ഞാൻ എന്താ പറഞ്ഞത്? ആണ്ട് നേർച്ച എന്നുള്ള വിഷയം പറഞ്ഞതാണ്. ആണ്ട് നേർച്ച എന്ന വിഷയം ഞാൻ പറഞ്ഞപ്പോ ഞാനിവിടെ പറഞ്ഞിരുന്നു, ഇവര് ആണ്ട് നേർച്ചയിൽ ചില കാര്യങ്ങളെയൊക്കെ അനാചാരമെന്നും ചില കാര്യങ്ങളെയൊക്കെ ആചാരം എന്ന് പറയുന്നവരാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു. ഉദാഹരണമായി ഇവരുടെ കാഴ്ചപ്പാടെന്താണ്? മുസ്ലിയാക്കന്മാർക്ക് കാര്യം കിട്ടുന്ന ചടങ്ങുകളൊക്കെ ആചാരവും കച്ചവടക്കാർക്ക് കാര്യം കിട്ടുന്ന കാര്യങ്ങളൊക്കെ അനാചാരവുമായിട്ടാണ് ഇപ്പൊ മുസ്ലിയാക്കന്മാർ ചിത്രീകരിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഖബറുങ്ങൾ പോയി യാസീനോദി പൈസ വാങ്ങുന്ന ആളുകളാണ്, അത് അവരിപ്പോഴും ആചാരമായി തന്നെ നിലനിർത്തുന്നു എന്ന് പറഞ്ഞതിനാണ് വെച്ചിട്ട് മൂപ്പര് പറയണ്, കണ്ടോ സ്വന്തം ബാപ്പാനെ ചീത്തറിയണ്. ഇതാപ്പ ബാപ്പനെ ചീത്തറയല്. ഞാനിവിടെ പറഞ്ഞു എന്ത്, കബറിങ്ങൽ പോയിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് യാസീനോദിയിട്ട് പൈസ വാങ്ങുന്നു, അത് നിങ്ങൾ അനാചാരത്തിന്റെ പട്ടികയിൽ പെടുത്തിയിട്ടില്ല, അത് നിങ്ങൾക്ക് കാര്യം കിട്ടുന്നത് കൊണ്ട് ആചാരമായി നിലനിർത്തിയിരിക്കുന്നു എന്ന ആണ്ട് നേർച്ച എന്നുള്ള വിഷയം പറഞ്ഞപ്പോ ഞാൻ പൊതുവെ പറഞ്ഞതാ. അപ്പൊ മൂപ്പര് അതിനെടുത്തിട്ട് പറയണേ, കണ്ടോ സ്വന്തം ബാപ്പാനെ ചീത്തറിയണ്. എന്നിട്ട് പറയണേ എന്ത്, ശരിക്കും മനസ്സിലാക്കണം, അതുകൊണ്ടാ പറയുന്നത് തെറ്റിദ്ധരിക്കാതിരിക്കാൻ. എന്നിട്ട് ആ സമയത്ത് മൂപ്പര് പറയണേ, ഇയാളുടെ ബാപ്പ ഇയാളെയും കൂട്ടി മങ്കൂസ് ഓതാനും യാസീൻ ഓതാനും ഒക്കെ പോയിരുന്നു. ബാപ്പന്റെ പോക്കറ്റിൽ പുലാമന്തോളുള്ള ആളുകൾ കാശിട്ട് കൊടുക്കും, ചിലപ്പോൾ ഇയാളെ പോക്കറ്റിൽ ഇട്ട് കൊടുക്കുന്ന തോന്നുന്നത് എനിക്കത്ര ഉറപ്പില്ല.
എന്ന് മൂപ്പര് പറയുന്നു. അങ്ങനെയാണ് ആ ബാപ്പ ഇയാളെ പോറ്റി വളർത്തിയത്. എന്നിട്ട് ആ ബാപ്പ മരിച്ചപ്പോ നാദാപുരത്ത് വന്നിട്ട് ബാപ്പാനെ ചീത്ത പറയാണ്. എങ്ങനെ ഇയാളുടെ ഇജ്തിഹാദ്? ഇയാൾ ഗവേഷണം ചെയ്ത് ഒപ്പിക്കുന്ന കാര്യം നോക്കി നിങ്ങൾ. ഞാൻ എൻ്റെ പിതാവിനെ ചീത്ത പറഞ്ഞോ? മാത്രല്ല സുഹൃത്തുക്കളെ, എൻ്റെ പിതാവ് യാസീനോദാൻ പോയിട്ടുണ്ട്, മൗലിദ് ചൊല്ലിയിട്ടുണ്ട്, ഞാനും കൂടെ പോയിട്ടുണ്ട്. അല്ലാന്ന് ഞാൻ പറയുന്ന നിങ്ങൾ വിചാരിച്ചത് പോയിട്ടുണ്ട്. ഇയാൾ ചോദിക്കാണ്, നിങ്ങളെ നാട്ടിൽ പ്രസംഗിക്കാൻ ധൈര്യമുണ്ടോ? അങ്ങോട്ട് വാ നാട്ടിലേക്ക്, അങ്ങോട്ട് വാ നാട്ടിലേക്ക് പ്രസംഗിക്കാൻ. അവിടെയല്ലേ എവിടെയും പ്രസംഗിക്കും. എന്താ നാട്ടുകാരുടെ മുമ്പിൽ വല്ല ഒളിയും മറയും ഉണ്ട് എന്നാ വിചാരിച്ചത്? ഞാൻ നാട്ടിലും പ്രസംഗിക്കും, എവിടെയും പ്രസംഗിക്കും. ഈ സത്യം എല്ലാവർക്കും അറിയാവുന്നവ വാങ്ങിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതൊക്കെ അന്ധവിശ്വാസമാണെന്നും അനാചാരമാണെന്നും എനിക്ക് തോന്നിയപ്പോൾ ഞാൻ തൗഹീദി പ്രസ്ഥാനത്തിലേക്ക് വന്നു. മാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ ഹജ്ജിന് കൊണ്ടുപോയി, മക്കയിൽ കൊണ്ടുപോയി ഹജ്ജ് ചെയ്യിപ്പിച്ച് എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചതിൻ്റെ ശേഷം അവിടെ നടക്കുന്ന പല കാര്യങ്ങളും കാണിച്ചു കൊടുത്തുകൊണ്ട് അവിടുത്തെ ബഖീ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ പലതിനെപ്പറ്റിയും ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് എൻ്റെ പിതാവിനോട് വിശദീകരിച്ചു കൊടുത്തു, എന്താണ് തൗഹീദ് എന്ന് വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെ പല കാര്യങ്ങളും വിശദീകരിച്ചു കൊടുത്തപ്പോ എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഹജ്ജിന് ശേഷം പിന്നീട് നാളുകൾക്ക് ശേഷം എല്ലാ രൂപത്തിലുള്ള ഈ അനാചാരങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അവസാനം തൗഹീദിന്റെ വക്താവായി കൊണ്ടാണ് വഫാത്തായി പോയിട്ടുള്ളത് എന്ന കാര്യവും കൂടി സന്തോഷത്തോടുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുകയും അപാകതകൾ പുറത്തു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. SSLC തോറ്റു എന്നുള്ള പച്ചക്കള്ളം പറഞ്ഞു പറ്റിച്ച പടുജാഹില് നിങ്ങളോട് ഈ വർത്താനം പറഞ്ഞില്ലേ? പേരോടെ അത് പറഞ്ഞില്ലേ? അയാൾ നിങ്ങളോട് ഇത് പറഞ്ഞപ്പോ അയാൾ നിങ്ങളോട് ഇതും പറയേണ്ടതായിരുന്നു. അയാളെ ബാപ്പ അവസാനം മുജാഹിദ് പള്ളിയിൽ ജുമാക്കൊക്കെ പോയിരുന്നു. അങ്ങനെ മുജാഹിദ് പള്ളിയിലെ ജുമാക്ക് പങ്കെടുത്തിരുന്നില്ലേ? അങ്ങനെയാണ് വഫാത്തായി പോയത് എന്നുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞു തന്നില്ലേ? അന്ത്രു പറഞ്ഞു തന്നിരുന്നില്ലേ? അത് പറഞ്ഞില്ലല്ലേ? അത് പറഞ്ഞില്ല. അപ്പൊ നാട്ടിലെ ആ പടുജാഹില്, എന്റെ നാട്ടിലെ എല്ലാ ആളുകളെ സ്വഭാവം ഞാൻ പറഞ്ഞു, അവരെന്നെ തെറി പറയുന്നവരോ ചീത്ത പറയുന്നവരോ അല്ല, അവര് മാന്യന്മാരാണ്, നുണ പറയുന്നവരല്ല. പക്ഷേ ഏതോ ഒരു പടുജാഹില്, ആ ജാഹില് നിങ്ങളെ പറഞ്ഞു പറ്റിച്ചില്ലേ? നിങ്ങളതിൽ വീണില്ലേ? അപ്പൊ ഇക്കാര്യം അയാൾ നിങ്ങളോട് പറഞ്ഞു തന്നില്ല അല്ലേ? ഇതാ പറയുന്നത്, കാര്യം പറയുമ്പോൾ മനസ്സിലാക്കണമെന്ന്. അപ്പൊ ഞാൻ എൻ്റെ ബാപ്പാനെ ചീത്ത പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല. മാത്രമല്ല സുഹൃത്തുക്കളെ, ഒരു മുസ്ലിം എങ്ങനെ അത് പറയുമോ? അൽ ബിർറു ലിൽ അബവൈനി ഖൈറുസ്സാദി ഫീ യൗമി ഫസ്ലില്ലാഹി ബൈന ഇബാദി അശ്ശുക്റു ലിൽ അബവൈനി നൗഉ ഇബാദത്തിൻ വമുതമ്മിമുൻ ശുക്റൽ ഇലാഹിൽ ഹാദി മൻ യസ്ഖത്തിൽ അബവൈനി ഔ യൻഹറുഹുമാ ഫജസാഉഹു തഖ്രീനു ഫിൽ അസ്ഫാദി.
മാതാപിതാക്കളോട് ബഹുമാനം കാണിക്കൽ, അവരോട് നന്മ ചെയ്യൽ പരലോകത്ത് വിചാരണ നടക്കുന്ന നാളിലേക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടല്ലേ. മാതാപിതാക്കളോട് ശുക്ർ കാണിക്കുന്നത് ഏറ്റവും വലിയ ഒരു ഇബാദത്താണ്. പരലോകത്ത് വെച്ച് അള്ളാഹുവിങ്കൽ നിന്ന് ഏറ്റവും പ്രതിഫലം കിട്ടുന്നൊരു കാര്യമാണ്. മാത്രമല്ല, മൻ യസ്ഖത്തിൽ അബവൈനി ഔ യൻഹറുഹുമാ ഫജസാഉ തഖ്രീനു ഫിൽ അസ്ഫാദി. മാതാപിതാക്കളോട് വെറുപ്പ് കാണിക്കുന്നവൻ, അവരെ വിരട്ടിയോടിക്കുന്നവൻ, അവന് പരലോകത്ത് ചങ്ങലക്കിടുമല്ലോ, അവന് നരകത്തിലേക്കല്ലേ വലിച്ചു കൊണ്ടുപോകപ്പെടുന്നത്. ഈ നിലക്ക് തന്നെയുമല്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടില്ലേ, നിങ്ങളൊരാളുടെ ബാപ്പാനെ ചീത്ത പറയരുത് എന്ന്. അതാ ഞാൻ പറഞ്ഞത്. ഇതിൽ ദേഷ്യം പൂണ്ടിട്ട് ഞാൻ നിങ്ങളെ വാപ്പാനെ പറയാൻ എൻ്റെ സംസ്കാരം സമ്മതിക്കൂല. നിങ്ങളുടെ പിതാവ് ആ പാവപ്പെട്ട മനുഷ്യനെ സംബന്ധിച്ച് എനിക്കൊന്നും പറയാൻ കഴിയൂല. ഞാൻ അദ്ദേഹത്തിന്റെ ജോലിയോ മറ്റു കാര്യങ്ങളോ അന്വേഷിച്ചാൽ എനിക്ക് കിട്ടായികയില്ല. നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ പിതാവിന്റെ മക്കളുടെ എല്ലാ പേരും അന്വേഷിച്ചാൽ വേണമെങ്കിൽ എനിക്ക് കിട്ടും. പക്ഷേ എനിക്ക് ഓരോരുത്തർക്ക് എത്ര മക്കളുണ്ട്, അവരുടെ പേരെന്തൊക്കെയെന്ന് അന്വേഷിച്ച് നടക്കലല്ല എനിക്ക് പണി. അതുകൊണ്ട് ഞാനത് അന്വേഷിച്ചിട്ടില്ല. അതേ അവസരത്തിൽ നിങ്ങളതൊക്കെ അന്വേഷിച്ചല്ലോ അല്ലേ? എന്നിട്ട് വലിയ കാര്യമായിട്ട് പറഞ്ഞല്ലോ, അന്വേഷണ കമ്മീഷനെ വെക്കാൻ പറഞ്ഞല്ലോ, 10ാം ക്ലാസ് തോറ്റു എന്നുള്ള പച്ചക്കള്ളം പറഞ്ഞല്ലോ. എന്നാൽ ഞാനതിന് സമ്മതിക്കുന്നില്ല, എൻ്റെ മനസ്സതിന് സമ്മതിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് കേട്ടോളൂ സുഹൃത്തുക്കളെ, ഈ ഒരൊറ്റ കാര്യവും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. മിനൽ കബായിരി ശത്മുർ റജുലി വാലിദൈഹി ഖാലൂ യാ റസൂലല്ലാഹ് വഹൽ യസ്തിമുർ റജുലു വാലിദൈഹി ഖാല നഅം യസുബ്ബു അബർ റജുലി ഫയസുബ്ബു അബാഹു വയസുബ്ബു ഉമ്മഹു ഫയസുബ്ബു ഉമ്മഹു. മിനൽ കബായിരി വൻദോഷങ്ങളിൽപ്പെട്ടതാണ് ശത്മുർ റജുലി വാലിദൈഹി, ഒരാൾ തന്റെ മാതാപിതാക്കളെ ചീത്ത വിളിക്കൽ കബായിറിൽപ്പെട്ടതാണ്, വൻദോഷങ്ങളിൽപ്പെട്ടതാണ്. ഖാലൂ, സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വഹൽ യസ്തിമുർ റജുലു വാലിദൈഹി, ഒരാൾ തന്റെ മാതാപിതാക്കളെ ചീത്ത വിളിക്കുമോ? ഖാല, റസൂലുള്ള പറഞ്ഞു, നഅം, അതെ. എന്നിട്ട് റസൂല് വിവരിച്ചു കൊടുക്കുന്നു എങ്ങനെയാണ് ആ പണി. ഒരാൾ സ്വന്തം ബാപ്പനെയും ഉമ്മനെയും ചീത്ത പറയൽ എങ്ങനെയാണ്? യസുബ്ബു അബർ റജുലി, മറ്റൊരാളുടെ വാപ്പനെ ചീത്ത പറയുന്നു. ഫയസുബ്ബു അബാഹു, അയാൾ ഇയാളെ വാപ്പയെയും അക്കാരണത്താൽ ചീത്ത വിളിക്കുന്നു. വയസുബ്ബു ഉമ്മഹു, മറ്റൊരാളുടെ ഉമ്മയെ ചീത്ത വിളിക്കുന്നു, അപ്പൊ സ്വന്തം ഉമ്മയെയും ചീത്ത വിളിക്കുന്നു എന്ന രൂപത്തിലായില്ലേ? ഇതാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എൻ്റെ ബാപ്പാനെ ഞാൻ ചീത്ത പറഞ്ഞു എന്നതിന് കാരണമായി അദ്ദേഹം എൻ്റെ പേരിൽ ആക്ഷേപിച്ചത് ഇതാണ് എന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടോളൂ, ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാൻ ബാപ്പയെ ചീത്ത പറഞ്ഞു എന്നതിന് തെളിവ് അദ്ദേഹം കാണിച്ചതെന്താ? ശ്രദ്ധിച്ചോളൂ.
അപ്പൊ യാസീനോദിട്ട് പോക്കറ്റിൽ പൈസ വാങ്ങി എന്ന് പറഞ്ഞാൽ ആരെ സംബന്ധിച്ചാണ്? ലമീർ മടങ്ങുന്നത് കബറിലേക്കാ. ആരെ കബറില്? ഹുസൈൻ സലഫിന്റെ കബറില്.
കച്ചവടക്കാർക്ക് കാര്യം കിട്ടുന്നതൊക്കെ അനാചാരം, മോലിയന്മാർക്ക്
ഹുസൈൻ സലഫിന്റെ വാപ്പന്റെ കബറിൽ എന്നാ പറയേണ്ടത്.
അത് ഞാനൊന്ന് ചുരുക്കിയതാ കേട്ടോ, കാരണം ബാപ്പനെ പറഞ്ഞു തീരുന്ന ആളാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ. മൂപ്പര് ഉരുളാണ്. ആദ്യം പറഞ്ഞ് അപ്പോ ലമീർ മടങ്ങുന്നത്, യാസീനോദിയിട്ട് പൈസ വാങ്ങി എന്നുള്ള ലമീർ മടങ്ങുന്നത് ഖബറിലേക്കാണ്. ആരുടെ ഖബറിലേക്ക്? ഹുസൈൻ സലഫിയുടെ ഖബറിലേക്കാണ് എന്നാണ് വായിൽ വന്നുപോയി. അപ്പൊ ബാക്കിന്ന് ആളുകൾ തിരുത്തി കൊടുത്തു, ഐ ഹുസൈൻ സലഫിയുടെ ഖബറിലേക്കല്ല, അയാൾ ഷാർജയിലുണ്ടേ, അയാൾ ഇവിടെ നിന്ന് മരിച്ചിട്ടില്ല, അയാളെ ബാപ്പന്റെ ഖബറിലേക്ക് എന്നാ പറയേണ്ടത്. അപ്പൊ മൂപ്പരൊരു ഉരുളല്, എന്ത്? അത് ഹുസൈൻ സലഫിന്റെ ബാപ്പന്റെ ഖബറിലേക്ക് എന്നാണ് പറയേണ്ടത്, പക്ഷേ ഞാൻ ബാപ്പന്റെ ഖബറിലേക്ക് എന്ന് പറഞ്ഞാൽ ബാപ്പന് ചീത്ത പറയലാവെന്ന് വിചാരിക്കും, അതുകൊണ്ട് ഹുസൈൻ സലഫിയുടെ ഖബറിലേക്കാണ്. ഞാൻ ഖബറിലെത്തിണോ? പൂതി ഉണ്ടാവും നിങ്ങൾക്ക് ഞാൻ ഖബറിൽ എത്തണപ്പോ അല്ലേ? അങ്ങനെ ഉണ്ടാവും. ഉപ്പ എത്തിയിട്ടില്ല. അള്ളാഹു ഈമാനോടുകൂടി ഖബറിൽ എത്തിക്കുമാറാകട്ടെ. അപ്പൊ സുഹൃത്തുക്കൾ.